ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു ട്രിപ്പ് പോവുകയാണ്. കുറേ ദിവസമായല്ലോ നമ്മുടെ മിഥുൻ നമ്മുടെ കൂടെ ട്രിപ്പിന് വന്നിട്ട്. അപ്പം ഇന്നവൻ വരാമെന്ന് പറഞ്ഞു, ഇന്നവൻ ലീവാണ്. അപ്പം നമുക്ക് അവനെ പോയി കൂട്ടിക്കൊണ്ട് വേണം ട്രിപ്പിന് പോകാൻ. അപ്പം നമ്മളിന്ന് പോകുന്നത് കാൽവരി മൗണ്ട് ഭാഗത്താണ് ട്രിപ്പിന് പോകുന്നത്. അപ്പം വീഡിയോ കണ്ടു നോക്കൂ ഗായ്സ്. രാവിലെ തന്നെ നമ്മുടെ ഷൈൻ മോനെയും കൂട്ടി ഞാൻ യാത്ര തിരിച്ചു. അപ്പോൾ നമ്മുടെ മിഥുൻ റോഡ് സൈഡിൽ നിൽപ്പുണ്ടായിരുന്നു. പിന്നെ അവനെയും കൂട്ടി നേരെ ആ വ്യൂ പോയിന്റിലേക്ക് പോയി,
ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് എവിടെ പോവാണ്?
കാൽവരി മൗണ്ടിലേക്ക്.
അതെ ഗൈസ്, നമ്മളിന്ന് കാൽവരി മൗണ്ടിൽ പോയിട്ടൊരു കപ്പലിൽ കയറുന്നുണ്ട്. പിന്നെ അവിടെ കുറച്ച് ഹിഡൻ സ്പോട്ടുകളുണ്ട്, അതും പോയി എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ് ഗൈസ്. അപ്പം സീ this video.
Guys, ഇതൊരു അപകടം പിടിച്ച വളവാണ്. നമ്മുടെ കുട്ടങ്കാല ഭാഗത്തുള്ള ഒരു വളവാണ്. അപ്പോൾ ഈ വഴി വണ്ടി വരുമ്പം നമ്മൾ വണ്ടിയായിട്ട് വരുമ്പം വളരെ സൂക്ഷിക്കണം. താഴേന്ന് വണ്ടി കയറി വരുന്നത് നമുക്കിവിടെ നിന്നാൽ കാണാൻ പറ്റത്തില്ല. അതാണ് ഒരു മെയിൻ പ്രശ്നം.
ഇവിടെ ഫ്രണ്ടിലൊരു മിറർ വെക്കുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. മറ്റേ കോൺവെക്സ് മിററില്ലേ, അപ്പം താഴെ നിന്നുള്ള വണ്ടിയൊക്കെ കണ്ട് നമുക്ക് നൈസായിട്ട് ഇറക്കിക്കൊണ്ട് പോവാം. അപ്പം ഇവിടെ ആ ഭാഗത്തായിട്ടൊരു മിറർ ഇല്ലാത്തതാണ് മെയിനായിട്ടുള്ളൊരു പ്രശ്നം.
താഴേന്ന് വണ്ടി വരുന്നത് നമുക്ക് കാണാൻ പറ്റത്തില്ല, ഭയങ്കര പ്രശ്നമാണ് അത്. ഗായ്സ്, നമ്മുടെ ക്യാമറാമാനാണ് ഒരു ഫെമ്മ് വേണമെന്ന് പറഞ്ഞു, ഫെമ്മിൻ്റെ ഗോൾഡ്.
ഗോൾഡ്
അപ്പോൾ അതെന്താ സംഭവം എന്നറിയത്തില്ല. പക്ഷെ ഞങ്ങൾ കടയിൽ ചെന്ന് ചോദിച്ചപ്പം ഈ ഒരു സാധനമാണ് തന്നത്. ഫെമ്മാന്നാണ് പറഞ്ഞേക്കുന്നത്.
മുഖത്ത് തൂക്കുന്ന വെളുക്കാൻ തേക്കുന്ന സംഭവമാണ്.
വെളുക്കാൻ തേച്ചത് പാണ്ടാകുമോ എന്നറിയത്തില്ല. നമ്മുടെ ക്യാമറാമാൻ തല പുറത്ത് കാണിക്കാത്തതുകൊണ്ട് അവനിത് കൊണ്ട് കൊടുത്തേക്കാം. അത് ശരി, പോ.
ഓക്കെ
നമ്മുടെ ക്യാമറാമാൻ എന്താണ്ടേ ഇന്ന് മുഖമൊക്കെ കാണിച്ച് പ്രത്യേകതരം ലുക്കിൽ വരുന്നുണ്ട്. അപ്പോൾ അവന് നമുക്ക് ഈ ഫെമ്മ് കൈമാറിയിട്ട് നമുക്ക് യാത്ര ചെയ്തിരിക്കാം. ക്യാമറാമാനെ ഹാപ്പി അല്ലേ?
ആ വിളിക്കാവേ, എനിക്ക് പൈസ വായിക്കാം.
അത് ശരി.
പിന്നെ എത്രയാ? 30.
2. കാൽവരി മൗണ്ടിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇടുക്കി ഡാമിലെ വെള്ളത്തിൻ്റെ ആ കാഴ്ച അവിടെ നിന്ന് നമുക്ക് ശരിക്കും ആസ്വദിക്കാൻ പറ്റും. കൊച്ചു കൊച്ചു ദ്വീപുകളൊക്കെ ഉണ്ട് അവിടെ. അങ്ങനെ വെള്ളം കെട്ടിക്കിടക്കുന്ന കാണാൻ എന്താ ഭംഗിയല്ലേ. അപ്പോൾ കാൽവരി മൗണ്ടിൽ വന്നിട്ടുള്ളവരും വരാത്തവരും എല്ലാം ഒന്ന് കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മളൊരു കൊച്ചു ചാനലാണ്, നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതുപോലെയുള്ള വീഡിയോകൾ എടുക്കാൻ പോകാൻ പറ്റുള്ളൂ.
ഗൈസ്, അപ്പോൾ നമ്മൾ പോകേണ്ട സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. അവിടെയൊക്കെ ആയിട്ട് തേയിലത്തോട്ടമാണ്. പിന്നെ ഇപ്പുറ സൈഡിലൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്, കാഴ്ചകളൊക്കെ അടിപൊളിയാണ്. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു സ്ഥലങ്ങളൊക്കെ കുറച്ച് എക്സ്പ്ലോറൊക്കെ ചെയ്തിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ട് അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്തിട്ട് തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്. അപ്പം ബാക്ക് സൈഡിൽ എനിക്ക് നിന്ന് കണ്ടാൽ നിങ്ങളെ കാണിച്ചു തരാൻ പറ്റും. ബാക്കിലൊക്കെ ഒരുപാട് പിന്നെ പുൽനാമ്പുകൾ കിളിർത്ത് നിൽക്കുന്നു, കാറ്റാണ് ഭയങ്കര. അപ്പം തുടർന്നുള്ള കാര്യങ്ങൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. പോയിട്ട് വരാം, ബാ.
നമ്മുടെ പ്രകൃതിയിൽ നമ്മളെ ആകർഷിക്കുന്ന ഒരുപാട് വ്യൂ പോയിൻറ്റുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കാണണം. പെട്ടെന്നൊരു ദിവസം നമ്മളില്ലാതായി പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ കാഴ്ചകളൊന്നും കാണാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ പരമാവധി യാത്രകൾ ചെയ്യുക, ഇതുപോലുള്ള വ്യൂ പോയിൻറ്റുകളൊക്കെ സന്ദർശിക്കുക. അത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളൊക്കെ കൊണ്ടുവരും. ഒരുപാട് യാത്രകൾ ചെയ്യുന്നതിലൂടെ നമുക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടാകും, ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റും. അതൊക്കെ നമുക്ക് ഭാവിയിൽ ഓർത്ത് എടുക്കാൻ പറ്റുന്ന നല്ല അനുഭവങ്ങളായിരിക്കും. അപ്പോൾ എല്ലാവരും യാത്രകളൊക്കെ ചെയ്യുക, അവരവരുടെ പൈസയ്ക്ക് പറ്റുന്ന രീതിയിലുള്ള യാത്രകളൊക്കെ എല്ലാവരും ചെയ്യുക. എന്താ അല്ലേ ഭംഗി! മഞ്ഞൊക്കെ ഇച്ചിരിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലൊരു ഭംഗി നമുക്ക് കിട്ടിയേനെ. പക്ഷേ ഇന്ന് ഞങ്ങൾ ചെന്നപ്പോൾ മഞ്ഞൊന്നും ഇല്ലായിരുന്നു. മഞ്ഞൊക്കെ ഉള്ളപ്പോൾ ഞങ്ങൾ നമ്മുടെ ഈ കാൽവരി മൗണ്ടിലൊരു കുരിശുമലയുണ്ട്. അപ്പോൾ ആ കുരിശുമല കാണാൻ ചെന്നതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ അവിടെ കയറി കഴിഞ്ഞാൽ ആ വീഡിയോ കാണാൻ പറ്റും. ഇതുപോലുള്ള ഒരുപാട് വീഡിയോകൾ നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും സമയം കിട്ടുമ്പോൾ അതൊക്കെ ഒന്ന് കാണുക. നമ്മുടെ ഇടുക്കി ജില്ലയിലെ എല്ലാ വ്യൂ പോയിൻറ്റുകളും ഈ ഒരു ചാനലിലൂടെ വീഡിയോ ആക്കി നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. അതിന് നിങ്ങളുടെ ഒരു സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അപ്പം ആദ്യമായി കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇടുക്കി ജില്ലയിലെ ഒരുപാട് വ്യൂ പോയിൻറ്റുകളുടെ വീഡിയോ നമ്മുടെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് വ്യൂ പോയിൻറ്റുകളുടെ വീഡിയോ വരാൻ പോകുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഞങ്ങൾക്ക് തീർച്ചയായും ഉണ്ടാകണം.
അപ്പോൾ നമ്മൾ വന്ന് നിൽക്കുന്നത് 10-ാം മൈലിലെ അങ്ങനെ അറിയപ്പെടാത്തതായിട്ടും ഒത്തിരി പേര് വരാത്തതായിട്ടുള്ളൊരു സ്ഥലമാണ് ഈ ഒരു സ്പോട്ട്. ഞങ്ങൾ വന്നെന്നും പറഞ്ഞ് എല്ലാവരും ഇങ്ങോട്ട് വരണമെന്നില്ല. അപ്പോൾ ഈ സ്ഥലത്ത് ഇത്ര നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. ഇവിടുത്തെ വെറൈറ്റി ഈ പുല്ല് ഈ ടൈമിൽ വരുവാണെങ്കിൽ കരിഞ്ഞു നിൽക്കുന്ന പുല്ല് കാണാം. സോ ഇത് നല്ല രസമുണ്ട് ഈ പുല്ല്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് നേരെ പോവാണ്. ഇനി പോയിട്ട് നമ്മൾ താഴെ ഒരു കപ്പലുണ്ട്.
ഒരു കപ്പലുണ്ട്,
വരുന്ന വഴിക്ക് നമ്മൾ ആ കപ്പലിൽ കണ്ടായിരുന്നു. അപ്പം പറ്റുവാണെങ്കിൽ നമ്മൾ ആ ഒരു കപ്പലിലും കൂടെ കയറിയിട്ട് നമ്മൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും.
ഇതാ ഈ പച്ച
ചൂട്.
സാധാ സോഡ, നാരങ്ങ സോഡ അധികം എനിക്കാണോ? അപ്പൊ പറയും എന്നാ തോന്നുന്നുണ്ട്, അറിയില്ല.
ചായ കുടികളൊക്കെ കഴിഞ്ഞു. നമ്മൾ ഇനി ആ കാണുന്ന ആ കാണുന്ന കപ്പലിൽ നിന്ന് കയറിയിട്ട് നമ്മൾ തിരിച്ചു പോവാണ്.
കപ്പൽ
അപ്പം പൈസ കൊടുത്ത് നമുക്ക് കപ്പലിൽ പോയി ടിക്കറ്റ് എടുക്കാം. അപ്പോൾ ഗൈസ്, ഒരാൾക്ക് 50 രൂപയാണ്. നമ്മൾ 50 രൂപയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കയറാൻ പോവുകയാണ്.
Gate open.
കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ.
നമുക്ക് ഇതുവഴി പ്രവേശിക്കാം.
ഗായ്സ്, നമ്മൾ കപ്പലിലേക്ക് കയറാൻ പോവുകയാണ്. ഇവിടെ പ്രവേശനം 50 എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
പ്രവേശനം 50 രൂപ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
ടൈറ്റാനിക് കപ്പൽ. കപ്പലിൽ മിഥുൻ സ്പർശിച്ചിരിക്കുന്നു.
അതെ, തടി കൊണ്ടുള്ള കപ്പലാണോ ഗൈസ്? അല്ല, സിമെന്റ് കൊണ്ടുള്ള കപ്പൽ.
നല്ല നിർമ്മിതിയാണ്. ആദ്യമായിട്ടാണ് ഒരു കപ്പലിൻ്റെ അടിയിലൂടെ നമ്മളിങ്ങനെ സഞ്ചരിക്കുന്നത്.
എവിടെയൊക്കെയാണ് വാതിലൊക്കെ പിടിപ്പിച്ച് വെച്ചേക്കുന്നത്?
ഇങ്ങോട്ടല്ലേടാ
ഇങ്ങോട്ട് പോയിട്ട് പോവാം
കപ്പിത്താൻ? അവിടെ കപ്പിത്താൻ.
ഗൈസ്. ഇതൊരു കൊച്ചു കൂടാരമാണ്
വ്യൂ അടിപൊളി. എന്താ അല്ലേ?
സെറ്റല്ലേ?
ആ,
ഫോട്ടോ എടുക്കണല്ലേ
ഇതാണ് ആ കപ്പൽ, ഇടുക്കിയിലെ കപ്പൽ, കാൽവരി മൗണ്ടിലെ കപ്പൽ. ഈ ഒരു കപ്പലിൻ്റെ നിർമ്മാണമൊക്കെ അതിമനോഹരമായിട്ടാണ്. ഒരുപാട് ചിത്രപ്പണികളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ കാൽവരി വേണ്ടി വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കപ്പലിലും കൂടെ കയറിയിട്ട് പോവുക. 50 രൂപയാണ് ഒരാൾക്ക് പീസായിട്ട് വാങ്ങുന്നത്. എന്നാലും 50 രൂപയ്ക്കുള്ള മുതലുണ്ട്. താഴെ ഒരു സ്വിമ്മിംഗ് പൂൾ പോലൊരു കുളവും അതിൻ്റെ അകത്ത് പച്ച കളറില്ല വെള്ളത്തിൻ്റെ കിടപ്പും എല്ലാം കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയല്ലേ. ഗായ്സ്,
അപ്പൊ ഗൈസ്, നമുക്കിനി കപ്പലിന്റെ അകത്തേക്ക് പ്രവേശിക്കാം. കപ്പലിന്റെ അകത്ത് എന്താണ് കാഴ്ചകൾ നമുക്ക് കണ്ട് മനസ്സിലാക്കി വ്യക്തമായിട്ട് തന്നെ ഇവിടെ ഒരു ചേട്ടൻ നിൽക്കുന്ന ആ ചേട്ടനോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം.
എടാ കപ്പിത്താനെ ഇങ്ങോട്ട് ഇറങ്ങി വാടാ, ഞങ്ങൾ വന്നടാ അവിടെ.
കപ്പിത്താൻ ഗൈസ്, കപ്പലത്തിലെ ഏറ്റവും നിഗൂഢമാർന്ന വഴികൾ കൂടെയാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ഗൈസ്. നിങ്ങളെല്ലാവരും വരൂ.
ഇരുട്ടുമുറിയാണല്ലോ,
അതെ, ഇരുട്ടുമുറിയാണ് ഗൈസ്. നിങ്ങൾ നമ്മൾ ഇരുട്ടുമുറി താഴെ നമ്മൾ വെളിച്ചത്തിലേക്ക് പോകുക. കപ്പലിങ്ങനെ പൊങ്ങി താന്നോക്കി ഇരിക്കുന്നത് നമുക്ക്.
ഭയപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷമാണ്.
അതെ, ഇത് കപ്പലിന്റെ ബാക്ക് സൈഡാണ്.
അങ്ങോട്ടോട് ഇത്ര ഉള്ളോ? ഇതേതാ റോട്ടിൽ വന്നല്ലോ. ആ വഴി ഇങ്ങോട്ട് കയറാന്നല്ലേ.
ആ വഴി ഇങ്ങോട്ട് കയറാം അല്ലേ?
അതേസമയം നമ്മൾ വളരെ ഹിൽ ടോപ്പിലാണ് വന്ന് നിൽക്കുന്നത്. ഇവിടെ കയറണം, നമുക്ക് ഇവിടേക്ക് കയറണം, അതിനെ മണ്ടയിലേക്ക് കയറണം.
കപ്പലിൻ്റെ ബാക്കി വശം
അതെ
മറ്റേ ബാഹുബലിയുടെ സിനിമയ്ക്കകത്തെ മറ്റേ ഒരേ ഒരു രാജയ്ക്കകത്തെ അതേ സെറ്റപ്പാ ഇവിടെ നിന്ന് മേളോട്ട് നോക്കുമ്പോൾ അല്ലേ? വെണ്ണക്കൽ ശില്പം.
ഗൈസ്, ഇവിടെ കുറെ ചിത്രപ്പണികളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് ഭിത്തികളിൽ. കപ്പല്, ഇതേതോ ഒരു പെൺകൊച്ചാണ്, അങ്ങനെ ഒരുപാട് ചിത്രപ്പണികളുണ്ട്.
ഛേ,
അപ്പൊ നമുക്ക് ബാക്കി ചിത്രപ്പണികളൊക്കെ കാണാം. ഇവിടെ ലൈറ്റൊക്കെ കത്തുന്നതാണോ? ഏതായാലും ഇവിടെ നമ്മൾ കപ്പൽ ആടി വലിയ കപ്പലാണ്. ഇവിടെ ഒരു പുകയൊക്കെ ഉണ്ട് ഗൈസ്, പുറത്തേക്ക് നോക്കാൻ പറ്റുന്നേ.
എടാ കപ്പിത്താനെ, നിന്നെ തപ്പിയാടാ ഞങ്ങളിവിടെ വന്നേ.
ഗൈസ്, അങ്ങനെ കപ്പിത്താനെ ഞങ്ങൾ കണ്ടുകിട്ടിയേ.
കപ്പല് വാടകയ്ക്ക് വന്നിട്ട് അവൻ മുങ്ങിയതാ. അല്ല, വാടകയ്ക്ക് ഞങ്ങൾ കൊടുത്തിട്ടേ കപ്പിത്താനൊരു മുങ്ങൽ മുങ്ങിയതാ.
കപ്പിത്താനെ കണ്ടുകിട്ടി. Hello guys, how are you man?
How do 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 you? ഇതാണ് കടച്ചക്രം.
ഇതാണ് നമ്മൾ കപ്പൽ നിയന്ത്രിക്കുന്ന സാധനം.
ആ,
ഇത് വെച്ചിട്ടാണ് നമ്മൾ മോട്ടോർ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് കപ്പലിന്റെ ദിശ മാറ്റി മാറ്റി വിടുന്നത്. ഇതാണ് പണ്ട് കാലത്ത് കപ്പലിലെ ആൾക്കാർ യൂസ് ചെയ്തിരുന്ന വടക്ക് നോക്കിയ യന്ത്രം. അത് നോക്കിയിട്ടാണ് തെക്ക് വടക്കൊക്കെ നോക്കിയിട്ട് കപ്പലിന്റെ യഥാസ്ഥാനങ്ങളൊക്കെ മനസ്സിലാക്കി ആൾക്കാർ യാത്ര ചെയ്തുകൊണ്ടിരുന്നത്.
ഒരു കപ്പലിൻ്റെ എല്ലാവിധ സംഭവങ്ങൾ ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ സംഭവങ്ങളുണ്ട്. ഇത് ഇത് പായ്ക്കപ്പലാണ്. പായ്ക്കപ്പൽ കയറ് കെട്ടി വെച്ചിരിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട് സൗത്ത് നോർത്ത് എന്നൊക്കെ, ഈസ്റ്റ്.
ആ അതാ പറഞ്ഞത്, അതാണ് ഇത് വടക്ക് നോക്കിയ യന്ത്രം. പിന്നെ ഈ കയറൊക്കെ കണ്ടോ, ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് പടുത വലിച്ചു കെട്ടും. ഈ പടുത വലിച്ചു കെട്ടുമ്പോൾ കാറ്റിന്റെ ദിശ അനുസരിച്ചിട്ട് അവർക്ക് ആ ഒരു കാറ്റ് തള്ളിക്കൊണ്ട് തന്നെ ഈ കപ്പൽ കുറേ ഓടും. അപ്പം ഒരുപാട് ഇന്ധനം ഉപയോഗിക്കണ്ട. അപ്പോൾ അതിനാണ് ഈ ഒരു വള്ളിയൊക്കെ കെട്ടി ഇതിൻ്റെ അകത്ത് പടുതയൊക്കെ കെട്ടിയിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും മറ്റേ പണ്ടത്തെ പൈററ്റ്സ് ഓഫ് the Caribbean സിനിമയ്ക്കകത്തൊക്കെ ഉള്ള കപ്പൽ. അപ്പോൾ ഗൈസ്, നമുക്ക് ഇവിടം വരെ എത്തി. ഇനി ഇതിൻ്റെ മുകളിലൊന്ന് കയറണം. മുകളിലും കൂടെ കയറിയിട്ട് നമുക്ക് എന്നാ കാര്യങ്ങളെന്നൊക്കെ കണ്ടിട്ട് സെറ്റായിട്ട് പോവാം.
ഇതിലാണോടാ? ഇതിലാണോ? നാള് കുറവായതുകൊണ്ടായിരിക്കും ഇവിടെ ആള് കുറവ് അല്ലേ?
തല.
ഗൈസ്, ഇതാണ് ഗൈസ്, ഫോണൊക്കെ നോക്കി നമ്മൾ നടന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഇടയ്ക്ക് തലയൊക്കെ ഇടിക്കും.
കപ്പല് കപ്പലേ.
ഗൈസ്, നമ്മളങ്ങനെ കപ്പലിൽ വന്ന് നിൽക്കുകയാണ്. എല്ലാം സെറ്റാണ്. ഇനിയിപ്പം കുറച്ച് സംഭവങ്ങൾ ഇതിനകത്തൊക്കെ ഒന്ന് കയറി കാണാനുണ്ട്.
അതിമനോഹരമായ ഒരു കപ്പലാണ്.
ഇവിടെ താഴെ വേണ്ട വെള്ളമൊക്കെയാണ്. ഫോണൊക്കെ നോക്കി പിടിക്കണം.
വേണ്ട, ലൈറ്റൊക്കെ കത്തിക്കിടക്കും.
താഴെ ഉറവ പോകുന്നുണ്ട്. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ഗൈസ്, അപ്പൊ നമ്മൾ വന്ന് നിൽക്കുന്ന ഏറ്റവും ടോപ്പിലാണ്, ടോപ്പിൽ.
നല്ല വെയില്.
അതെ.
ഒരുപാട് വിനോദസഞ്ചാരികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എല്ലാവരും മേളോട്ടാണ് പോകുന്നത്.
അപ്പൊ ഗൈസ്, ഇത് നിങ്ങളിവിടെ വരുവാണെങ്കിൽ മസ്റ്റായിട്ടും വന്ന് കണ്ട് വിസിറ്റ് ചെയ്തിട്ട് പോകേണ്ട ഒരു സ്ഥലമാണ്. സൂപ്പർ സ്ഥലമാണ്. 50 രൂപയുള്ള ഒരാൾക്ക് ടിക്കറ്റ്. അടിപൊളിയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. ഇത് ഒത്തിരി ആൾക്കാരൊക്കെ കയറി വരുന്നേ ഉള്ളൂ. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഞങ്ങൾ രണ്ടുപേരും ഉള്ളായിരുന്നു ഇവിടെ. അതുപോലെ എക്സ്പ്ലോർ ചെയ്തിട്ട് പോകാനായിട്ട് പറ്റി ഈ ഒരു സ്ഥലം.
50 രൂപയ്ക്കുള്ള മുതലുണ്ട്.
50 രൂപ മുതലുണ്ട്. അപ്പം എന്താ പരിപാടി? നമ്മളിനി വിട പറയല്ലേ ഇവിടുന്ന്?
വിട പറയുകയാണ്.
അപ്പോൾ ഗായ്സ്, നമ്മുടെ വീഡിയോ ഇവിടെ കൊണ്ട് തീരുകയാണ്. അപ്പം
മറ്റൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവരും കാത്തിരിക്കുക.
എല്ലാവരും.
പിന്നെ ഒരു കാര്യം, നമ്മുടെ ചാനലിലേക്ക് ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. സോ കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അതുപോലെ ലൈക്ക് ചെയ്യാനും കാണുന്ന എല്ലാവരും കമൻറ്റ് ചെയ്യാനും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. സോ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമാണ് ഞങ്ങൾക്ക് തൊട്ടടുത്ത വീഡിയോ എത്രമാത്രം സെറ്റപ്പ് ആക്കണമെന്ന് തീരുമാനിച്ച് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പം നിങ്ങളുടെ വില അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഉറപ്പായിട്ടും നിങ്ങൾ ഡിസ്ലൈക്കും ചെയ്യുക. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.